തമിഴിലെ എക്കാലത്തെ മികച്ച ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിലൊന്നായ അന്യൻ പോലൊരു ചിത്രത്തിൽ നായികയായെത്തുന്നു. തെന്നിന്ത്യയാകെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ വളരുന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷയാകുന്നു. പിന്നെ വരുന്നത് സ്ത്രീകൾ അധികം എത്തിപ്പെടാത്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായാണ്. പറഞ്ഞു വരുന്നത് സദയെക്കുറിച്ചാണ്. അന്യനിലെ നന്ദിനിയെ ആരും അത്ര വേഗം മറക്കാൻ സാധ്യതയില്ല. മനോഹരമായ അഭിനയവും വശ്യമായ ചിരിയുമുള്ള ആ നായിക ഒരു കാലത്ത് തമിഴ്, തെലുങ്ക് സിനിമകളുടെ ഭാഗ്യതാരമായിരുന്നു. ജയം എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി രണ്ടിലാണ് സദാ എന്ന സദാഫ് മുഹമ്മദ് സയ്യദ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തുടർന്ന് അന്യൻ, ഉന്നാലെ, പ്രിയസഖി, തിരുപ്പതി എന്ന നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്നു. നോവൽ എന്ന ചിത്രത്തിലൂടെ ജയറാമിന്റെ നായികയായി Malayalam ത്തിലും സദാ തന്റെ സാന്നിധ്യം അറിയിച്ചു. പെട്ടെന്നായിരുന്നു സദാ സിനിമയുടെ ലൈംലൈറ്റിൽ നിന്ന് അകലുന്നത്. സാധാരണ അക്കാലത്തുള്ള നടിമാരെല്ലാം വിവാഹശേഷം സിനിമ വിടുമ്പോൾ സദാ അവിടെയും വ്യത്യസ്തയാണ്. സിനിമയിൽ നിന്നും മാറി തന്റെ പാഷനായ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് സദ തിരിഞ്ഞു. ഫോട്ടോഗ്രാഫിയിലാണ് സദ ഇപ്പോൾ തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മികച്ച ഫോട്ടോകൾ താരം തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുമുണ്ട്. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ സ്ത്രീകൾ അധികം എത്തിപ്പെടാത്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന മേഖലയിലേക്ക് സദ തിരിയുകയും ഒരു ഹോബിക്കപ്പുറം മികച്ച വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സിൽ ഒരാളായി മാറാൻ കഴിഞ്ഞുവെന്നതും ഇൻസ്പയറിംഗ് ആണ്. എന്നാൽ സദാ വന്യജീവികളുടെ ഫോട്ടോ എടുക്കുന്ന വെറും ഒരു ഫോട്ടോഗ്രാഫർ മാത്രമല്ല, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു മൃഗസ്നേഹിയും പ്രകൃതി സ്നേഹിയുമാണ്. താരത്തിന്റെ Instagram പ്രൊഫൈലിലും ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഹൈദരാബാദിൽ ഇക്കോ പാർക്ക് തുടങ്ങാനുള്ള അധികൃതരുടെ തീരുമാനത്തിനെതിരെ യൂട്യൂബിലൂടെ സദ നടത്തിയ പ്രതികരണം മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട തന്റെ നിലപാടുകൾ ശക്തവും വ്യക്തവുമാണെന്ന് തെളിയിക്കുന്നതാണ്. സദയുടെ ഭക്ഷണരീതി പോലും പ്രകൃതിക്കായി മാറ്റി. ചുറ്റുമുള്ള ഒരു ജീവനെ പോലും യാതൊരു വിധേനയും നോവിക്കാതെയുള്ള വീഗനിസം ഫോളോ ചെയ്യുന്നുണ്ട്. രുചികരമായ വീഗൻ രുചിക്കൂട്ടുകൾ പരിചയപ്പെടുത്താനായി സദാസ് ഗ്രീൻ ലൈഫ് എന്ന യൂട്യൂബ് ചാനലും സദയ്ക്കുണ്ട്. പാഷൻ ഹോബിയാക്കി മാറ്റാതെ അതിനുവേണ്ടി തന്നെ മുഴുവൻ സമയവും മാറ്റിവെച്ച് ഹാപ്പിയായി ജീവിക്കുന്ന സദാ നിരവധി പെൺകുട്ടികൾക്ക് പ്രചോദനമാണ്.